ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പ്രൊഫൈൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, കുറച്ചൊരു ക്യൂട്ടായിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ക്ലോത്ത് കാണുമ്പം തന്നെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു ഡിസൈൻ മാത്രമല്ല, കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ക്ലോത്തിൻ്റെ ഡിസൈൻസ് കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കൂടുതലും ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ പ്രിൻറ്റ്സ് വരുന്ന നൈറ്റി ക്ലോത്തുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തെ മെറ്റീരിയൽസ് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചെറിയ ചെറിയ പ്രിൻറ്റുകളിൽ പാറ്റേൺസ് വരുന്ന മെറ്റീരിയൽസ് കാണിക്കുമോ എന്ന്. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള മെറ്റീരിയൽസാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം. ഇതെല്ലാം ഒരു ബേബി കളേഴ്സാണ്. ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഈ ഒരു പിങ്ക്, ബേബി പിങ്കിലാണ്. ഇതിൽ ഈ ഒരു പാറ്റേൺസും അതിൻ്റെ കളേഴ്സും നോട്ട് ചെയ്തോളാം കേട്ടോ. കാരണം ഇതിൽ പിന്നെ ഇനി കാണിക്കാൻ പോകുന്ന മെറ്റീരിയൽസ് മിക്കതും ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് ആയിട്ടാണ് വരുന്നത്. പാറ്റേൺസ് എല്ലാം സെയിം ആണ്. ഇതിപ്പം ലൈറ്റ് പിങ്കിൽ ഗ്രേ കളറിലെ ഫ്ലോറൽസും അതിൻ്റെ ലീവ്സ് വന്നിരിക്കുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഒരു റോസ് കളറിലാണ്, കണ്ടോ. അതിൻ്റെ തന്നെ യെല്ലോ വാരിയൻ്റ് ആണ് ഈ ഇപ്പം ഈ കാണിച്ചിട്ടുള്ളത്. ഇതെല്ലാം ഒരു ലൈറ്റ് കളറിലാണ് കേട്ടോ. ഈ യെല്ലോയിൽ ഗ്രേ തന്നെയാണ് ഫ്ലോറൽസ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ലീവ്സ് വന്നിട്ടുള്ളത് കുറച്ചൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ്. സെയിം പാറ്റേൺസ് ആണ് വരുന്നത്. അത് ഞാൻ കമ്പയർ ചെയ്യാൻ വേണ്ടി, നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ടും കൂടെ എടുത്ത് കാണിച്ചത് കേട്ടോ. അപ്പം ഈ ഒരു യെല്ലോ ഒരു ബ്രൗണിൻ്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് കം നമ്മൾ കാണുകയാണെങ്കിൽ അതിൻ്റെ ഡാർക്കസ്റ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ ലീവ്സ്, ഈ പാറ്റേൺസിലെ ലീവ്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ തുണിയും രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. ഈ തുണിക്ക് നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു ബേബി പിങ്ക് കളറിനും ഇതേ റേറ്റ് തന്നെയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു ബ്ലൂ കളറാണ്. ഇതൊരു ഡീപ്പ് ഓഷ്യൻ ബ്ലൂവിൻ്റെ ലൈറ്റ് കളറാണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഗ്രേ കളറിലാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്.
രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തി നാലര ഇഞ്ചസ് വിടുത്തും വരുന്ന തുണിയാണ്. ഇതും രണ്ടേ തൊണ്ണൂറിന് നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ ഒരു ബ്രൗൺ വാരിയൻ്റ് ആണ്. ബ്രൗണിൽ യെല്ലോ ലീവ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ലീവ്സ് അല്ല, ഫ്ലവേഴ്സ്, ഫ്ലോറൽ പ്രിൻറ്റിൽ യെല്ലോ കളറും വന്നിട്ടുണ്ട്. ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ കളറിലാണ് ലീവ്സ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരു സ്കൈ ബ്ലൂ കളറിൽ വരുന്ന ക്ലോത്താണ്. ഇതെല്ലാം ഇതുപോലത്തെ ലൈറ്റ് ഷെയ്ഡ്സ് ആണെങ്കിലും നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ, നൈറ്റിയൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ എല്ലാ കോംപ്ലെക്സ് എല്ലാ കോംപ്ലക്ഷൻ ഉള്ള ആളുകൾക്കും ചേരുന്ന രീതിയിൽ, അതായത് സ്കിന്നിൻ്റെ കളർ ഏതായാലും ചേരുന്ന രീതിയിലാണ് ഈ ഒരു കളേഴ്സ് വന്നിട്ടുള്ളത് കേട്ടോ. തയ്ച്ച് ഇടുമ്പം എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ഇമാജിനേഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കും. അത് വെച്ചിട്ടൊന്ന് നോക്കുക. എന്തായാലും എല്ലാവർക്കും ചേരുന്ന രീതിയിലുള്ള ക്ലോത്ത്സ് ആണ് കേട്ടോ. ഓക്കെ, അടുത്തത് അപ്പം നമുക്ക് ആ ഒരു ഡിസൈൻ, ആ ഒരു പാറ്റേൺ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് ഇതുപോലെ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ട് white print prints white floral prints വരുന്ന കുറച്ച് മെറ്റീരിയൽസ് ആണ്. ഇത് പല ബേസ് കളറാണ് വരുന്നത്. ബേസ് കളർ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യത്തേത് വന്നിരിക്കുന്നത് ഈ ഒരു ബ്രൗൺ കളറിലാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും വൈറ്റ് കളറിലാണ് ഇതിൻ്റെ ഫ്ലോറൽസ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ ഗ്രീൻ വാരിയൻ്റ് ആണ്. ഇതിനും ആ ഒരു വൈറ്റ് ഫ്ലോറൽസ് തന്നെയാണ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. സെയിം ഡിസൈനാണ്, സെയിം പാറ്റേൺസ് ആണ്, ഒരു വ്യത്യാസവും വരുന്നില്ല. കളർ ബേസ് കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അടുത്തത് ഇതിൻ്റെ ആ ഒരു ബ്രിക്ക് ബ്രൗൺ കളറാണ്.
നമ്മൾ ആദ്യം കാണിച്ചതെന്ന് ഈ ഒരു ബ്രൗണിനുള്ള വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് രണ്ടും കമ്പയർ ചെയ്ത് വെച്ചത് കേട്ടോ. ആദ്യത്തേതൊരു ഓൾഡ് മജന്ത ടൈപ്പ് ബ്രൗൺ ആണ്. ഇത് പക്ക ആ ഒരു ബ്രിക്ക് ബ്രൗൺ കളറാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇതും രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ റോസ് വാരിയൻ്റ് ആണ്. ഇത് റോസ് കളറാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണിക്കും നൂറ്റി എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പം ആ ഒരു പാറ്റേൺസ് ഇതിൻ്റെ ഒരു തുണി നമ്മൾ കാണിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ബ്ലൂ വാരിയൻ്റാണ്, അത് നമ്മൾ കുറച്ച് കഴിഞ്ഞ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് വേറൊരു തരം ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. നന്നായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻസ് ആണ്. ആ ഒരു ക്രീം ഷെയ്ഡിൽ ഡാർക്ക് ബ്രൗൺ ഗ്രേഡിയൻ്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇത് വന്നിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ബേസ് ക്ലോത്ത് വരുന്നത് ഒരു ഡാർക്കസ്റ്റ് ബ്രൗൺ കളറാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇത് ഓംകാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. അടുത്തത് ഇതിൻ്റെ കുറച്ചുകൂടെ ഒരു ബ്രൗൺ, അതായത് ഒരു ബ്ലാക്ക് ബ്രൗൺ വാരിയൻ്റ് ആണ്. ഇത് ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ബ്രൗൺ കളറാണ് കേട്ടോ. സെയിം കളേഴ്സിലാണ് പാറ്റേൺസ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. ബേസ് കളർ മാത്രമാണ് മാറി വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണികളെല്ലാം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്.
ഞാനീ പറയുന്ന കാശ് നൂറ്റി എൺപത് നൂറ്റി എഴുപത് എന്നൊക്കെ ഉള്ളത് ആ ഒരു തുണിക്കാണ് കേട്ടോ. ഇത് ഓൾറെഡി കട്ട് പീസുകളാണ്. ആ ഒരു കട്ട് പീസിന് രണ്ട രണ്ടേ തൊണ്ണൂറ് ഒക്കെ ലെങ്ത്ത് വരുന്ന ഒരു കട്ട് പീസിനാണ് ഞാൻ ഈ ഒരു കാശ് പറയുന്നത്. റീറ്റെയിൽ പ്രൈസാണ് വീഡിയോയിൽ ഉടനീളം തുണികൾ കാണിക്കുമ്പം പറയുന്നത്. ഹോൾസെയിൽ പ്രൈസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയുടെ അവസാനം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോഴാണ് നമ്മുടെ രീതികൾ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുക. ഓക്കെ, അപ്പം അടുത്തത് ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്. ബ്ലൂവിലെ സെയിം ഡിസൈൻസ് തന്നെയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബ്ലാക്ക് വാരിയൻ്റ് ആണ്. നൂറ്റി എൺപത് രൂപയാണ് ഈ മെറ്റീരിയൽസിനെല്ലാം പ്രൈസ് വരുന്നത് കേട്ടോ. എല്ലാം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. ഈ ഒരു മെറ്റീരിയൽ പീച്ച് കളർ ബേസ് കളറായിട്ട് അതിൽ ബ്രൗൺ കളറ് ലീവ്സും ഒരു cream colour cream yellow colour floral പ്രിൻറ്റും വരുന്ന ഒരു തുണിയാണ്. ഈ തുണി നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. അടുത്തത് കുമുദ് ബ്രാൻഡിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഇത് ബ്ലാക്കിൽ ഒരു ബ്ലൂ കളറിൽ ഇതിൻ്റെ ലീവ്സും വൈറ്റ് കളറിൽ ഫ്ലോറൽസും വരുന്ന ഒരു ക്ലോത്താണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്രൈസ് മെറ്റീരിയലിനും പ്രൈസ് വരുന്നത്. അടുത്തത് അതിൽ തന്നെ ആ ഒരു ബ്ലൂ ലീവ്സ് ആയിട്ട് വരുന്നതിന് പകരം ഗ്രീൻ കളർ ലീവ്സ് വന്നിരിക്കുന്നതാണ്. ഈ തുണിക്കും നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബ്ലൂ ക്ലോത്ത് ഇതാണ്. അതിലൊരു ബ്ലൂ ക്ലോത്ത് ബാലൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഇതാണ് ആ ക്ലോത്ത് വരുന്നത് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്. നിങ്ങൾക്ക് ഒന്ന് വീഡിയോ ബാക്ക് ചെയ്ത് ബാക്ക് അടിച്ച് നോക്കിയാൽ കാണാം. ഈ ഒരു വൈറ്റ് ഫ്ലോറൽസും അതിനൊരു ബാക്ക്ഗ്രൗണ്ട് കളറ് ആയിട്ടൊക്കെ വരുന്ന ഒരു ക്ലോത്താണ്. ഈ ഒരു ക്ലോത്ത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറ് ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ ഈ ഒരു ഗ്രീനിഷ് ക്രീം ടിൻറ്റിൽ ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്നുണ്ട്. പക്ഷേ ഓവറോൾ നമ്മൾ നോക്കുമ്പം ഇത് വീഡിയോയിൽ ഒരു ഗ്രീനിഷ് ആയിട്ടാണ് തോന്നുന്നത് എന്നുണ്ടെങ്കിലും നിങ്ങൾ നേരിട്ട് കാണുമ്പം ഈ തുണിയിൽ ബ്ലാക്കും പിന്നെ ആ ഒരു ഫ്ലോറൽസിൻ്റെ കളറും എല്ലാം വേറെ വേറെ തന്നെ എടുത്തറിയുന്നുണ്ട് കേട്ടോ. വളരെ ചെറിയ പാറ്റേൺസ് ആണ്. തുണിയുടെ ഉൾഭാഗം കാണിച്ചിട്ടുണ്ട്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് ലെങ്ത് വരുന്ന തുണിയാണ്. മുപ്പത്തിനാലര ഇഞ്ചസ് വിടുത്തും വരുന്നുണ്ട്. തുണിക്ക് നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ ഒരു റെഡ് വാരിയൻ്റാണ് ഈ ഇരിക്കുന്നത്. റെഡ് ബ്രൗൺ ആണ് കേട്ടോ. സെയിം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെഡ് ബ്രൗൺ ആണ് ഇതിൻ്റെ ബേസ് കളർ വരുന്നത്. പക്ഷേ ഒരു ക്രീം ഒക്കെ കളറിൽ, ക്രീം റെഡ് കളറിൽ ഇതിൽ ഫ്ലോറൽസ് വരുന്നുണ്ട്. അതുകൊണ്ട് തുണിക്ക് ഓൾ ഓവർ ഒരു ആ ഒരു ക്രീം റെഡിൻ്റെ അപ്പിയറൻസ് വരുന്നുണ്ട്. പക്ഷേ നേരിട്ട് കാണുമ്പം നല്ല ഭംഗിയിൽ പാറ്റേൺസ് ഒക്കെ വരുന്ന ഒരു തുണിയാണ് കേട്ടോ. ഇതും നൂറ്റി എൺപത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഫ്ലോറൽസിൽ കളേർഡ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് വൈറ്റ് ക്ലോത്തിൽ, വൈറ്റിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ഫ്ലോറൽസ് വരുന്നതാണ്. ആദ്യത്തേത് ഈ ഒരു ഡാർക്ക് ബ്രൗണും ഗ്രീനും കൂടി കൂടി ചേർന്ന് പാറ്റേൺസ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. എല്ലാം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. ഇതുകൊണ്ടൊക്കെ നൈറ്റി തയ്ച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിടക്കും കേട്ടോ.
ത്രീ പീസ് നൈറ്റികളും അതുപോലെ തന്നെ നൈറ്റ് നൈറ്റ് വെയേഴ്സ് പോലെയുള്ള നൈറ്റികളും എല്ലാം എല്ലാം നല്ല ഭംഗിയിൽ കിടക്കുന്ന ഒരു ക്ലോത്താണ് ഈ വൈറ്റ്. വൈറ്റിൽ പുള്ളികൾ വരുന്ന തുണികൾ നിങ്ങൾക്കൊരു തവണ യൂസ് ചെയ്ത് നോക്കാവുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഓക്കെ, അടുത്തത് ബ്ലൂ ആൻഡ് റെഡ്. റെഡ് അല്ല, ഒരു ബ്രൗൺ ഒരു ഷെയ്ഡാണ്. ബ്ലൂ ആൻഡ് ബ്രൗൺ കളേഴ്സിൽ പ്രിൻസ് വന്നിരിക്കുന്ന തുണിയാണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഈ തുണി നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ വൈറ്റ് തുണികൾക്കെല്ലാം നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. തുണികളെല്ലാം രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തും മുപ്പത്തി നാലര ഇഞ്ചസ് വിഡ്ത്തും വരുന്നുണ്ട്. ഇത് ബ്ലൂ റെഡ് കോംബോ ആണ്. അടുത്തത് ഗ്രീൻ റെഡ് കോംബോ ആണ്. ഇത് പക്ക റെഡ് അല്ല, ഒരു ലൈറ്റായിട്ടുള്ള ഒരു പിങ്കിഷ് റെഡാണ് കേട്ടോ. അടുത്തത് യെല്ലോ ബ്ലൂ കോംബോ ആണ്. ഇതിനെല്ലാം പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് കുറച്ചുകൂടെ ഒരു തിക്കായിട്ട് ഫ്ലോറൽസ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വൈറ്റ് തന്നെയാണ് ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്നത്. അതിൽ ബ്ലൂ ആൻഡ് ബ്ലാക്ക് കളേഴ്സിലാണ് ഇതിൻ്റെ പാറ്റേൺസ് ചെയ്തിട്ടുള്ളത്. മറ്റേത് നമ്മൾ നേരത്തെ കാണിച്ചത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കുറച്ചുകൂടെ ഒരു തിക്കായിട്ടുള്ള പ്രിൻസ് ആണ്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇതും നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഹോൾ മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത് കേട്ടോ. തുണികൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. നിങ്ങളുടെ ലൈക്സാണ് നമ്മുടെ തുണികൾ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമ്മളെ അറിയിക്കുന്ന കാര്യം. അപ്പം ഞാൻ പല വീഡിയോയിലും പറയുന്നതാണ്, നമ്മൾ nighties, nighty frocks, kurti tops, അതുപോലെ ഫ്രോക്സ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊന്ന് കയറി കണ്ട് നോക്കുക. ആക്യുറേറ്റ് മെഷർമെൻറ്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അത് വെച്ചിട്ടും അല്ല ഒരു എക്സ് എൽ ഡബിൾ എക്സ് L ആ ഒരു സൈസ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് തരുന്നതാണ്. എങ്ങനെ വേണം എന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ് കേട്ടോ. അത് വെച്ചിട്ട് നമ്മൾ നൈറ്റീസ് ആയാലും ഫ്രോക്സ് ആയാലും എന്തായാലും ചെയ്ത് തരും. ഒരു നോർമൽ നൈറ്റിയുടെ വീഡിയോ ഞാൻ ഇടാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ എന്തായാലും അത് ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ചൊരു തിരക്കുകൾ വരുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഒരു ലാഗാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ ഞാൻ ഇടാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ട തുണികൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് ഇറക്കി തരണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിനോ പാർട്ടീസിനോ അങ്ങനെ എന്തിനെങ്കിലും വേണ്ടിയിട്ട് തുണികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ഡിസൈൻ ബ്രാൻഡൊക്കെ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ അതുപോലുള്ള തുണികൾ എടുത്തു തരാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. അതിൻ്റെയൊക്കെ ഡിസൈൻസ് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന മെറ്റീരിയൽസിൻ്റെ ഡിസൈൻസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയും നമ്മൾ ഇറക്കി തരുന്നതാണ് കേട്ടോ. നമ്മളിപ്പം ഇടുന്ന മിക്കവാറും എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്കും അത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ന്യൂ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് എന്തായാലും ഈ ഒരു വീഡിയോയിലും ഞാൻ പറയാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. ആ തുണി നമ്മുടെ സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുണിയുടെ ബില്ലിടുന്നതാണ്. ബിൽ പേയ്മെൻറ്റ് ഓൺലൈൻ വഴിയാണ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഹോം തന്നെ തരാൻ നോക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് തരുമ്പം ഹോം ഷോട്ട് തന്നെ തരാൻ നോക്കുക, എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയത്. ഓക്കെ, അപ്പം ആ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. തുണികൾ അയക്കാൻ രണ്ട് വഴികളുണ്ട്. പോസ്റ്റ് വഴിയും കൊറിയർ സർവീസ് യൂസ് ചെയ്തും നമ്മൾ ചെയ്ത് തരുന്നതാണ്. കൊറിയർ സർവീസ് ആണെങ്കിൽ പിറ്റേന്ന് തന്നെ എത്തും. പോസ്റ്റ് ആണെങ്കിലും അധികം ലാഗൊന്നും ഉണ്ടാവില്ല. ഒരു നാല് അഞ്ച് ദിവസത്തിനപ്പുറം എന്തായാലും പോവില്ല. പിന്നെ കോഴിക്കോട് ആ ഭാഗമൊക്കെ ആണെങ്കിൽ പിറ്റേന്ന് തന്നെ എത്തുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ കൺവീനിയൻറ്റ് ഏതാണോ അത് വെച്ച് നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് പത്ത് മെറ്റീരിയൽസ് എടുക്കുമ്പോഴാണ്. പത്ത് മെറ്റീരിയൽസ് എടുക്കുമ്പം ഓരോ തുണിക്കും പത്ത് രൂപ വീതം നമ്മൾ കുറച്ച് തരുന്നതാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ തുണികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.